നമസ്കാരം. പത്തനംതിട്ടയിൽ പനി പടർന്നു പിടിക്കുന്നു. പ്രതിദിനം ചികിത്സ തേടുന്നത് നൂറുകണക്കിന് ആളുകൾ. പനിയും ജലദോഷവും പോലുള്ള രോഗലക്ഷണവുമായി നിരവധി പേരാണ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. മഴക്കാലമായതും സ്കൂൾ തുറന്നതോടെ കുട്ടികളിലും പനി വ്യാപകമായി പടർന്നു പിടിക്കുകയാണ്. പ്രതിദിനം നൂറുകണക്കിന് പേരാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. പത്തനംതിട്ട ജില്ലയിൽ എലിപ്പനിയും വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു എലിപ്പനി മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. എലിപ്പനി ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് തിരുമൂലപുരം അനന്തഭവനിൽ ശ്രീകാന്ത് നാരായണൻ മരിച്ചത്. എലിപ്പനി രോഗബാധിതർ നിരവധി പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. മഴക്കാലമായതോടെ വീടിന്റെ പരിസരത്തും നടവഴികളിലും വെള്ളം കെട്ടിനിൽക്കുവാനുള്ള സാധ്യതയുള്ളതിനാൽ മലിനജല സമ്പർക്കമുണ്ടാകുന്ന ആർക്കും എലിപ്പനി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പനി, തലവേദന, പേശിവേദന, കഠിനമായ ക്ഷീണം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ എലിപ്പനി എന്ന് സംശയിക്കണം. അതുപോലെ തന്നെ വൈറൽ പനി, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നിവ പ്രതിദിനം വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. ആയതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പത്തനംതിട്ടയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച മുതൽ ജൂൺ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, ജിയോ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെയിന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.